എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഏത് മന്ത്രവാദിക്കും ഏത് ജിന്നുമ്മയ്ക്കും എളുപ്പം സ്വാധീനിക്കുവാൻ പറ്റുന്ന ഒരു സമൂഹമായി കേരളം മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. പ്രത്യേകിച്ചും വിദ്യാഭ്യാസപരമായി ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ആളുകൾ പോലും ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ അനാചാരങ്ങളുടെ ചുഴിയിലേക്ക് വീഴുന്നു എന്നതാണ് ഏറ്റവും ദുഃഖകരമായ സത്യം. ഈ അടുത്ത കാലത്ത് നമ്മൾ കാസർഗോഡ് നടന്ന ഒരു കൊലപാതകത്തിൻ്റെ ചുരുളഴിഞ്ഞതിനെപ്പറ്റി സൂചിപ്പിച്ചിരുന്നു. ഒരു ഹാജി, അദ്ദേഹം തന്നെ, അതും ഷാർജയിൽ അഞ്ചിൽ പരം സൂപ്പർ മാർക്കറ്റുകളും ഹോട്ടൽ ശൃംഖലകളുമൊക്കെയുള്ള ലോകം കണ്ട ഒരു ബിസിനസ് വിദഗ്ധൻ തന്നെ, ഒരു വ്യാപാരി തന്നെ ജിന്നുമ്മ എന്ന് പറയുന്ന ഷമീന എച്ച് എന്ന് പറയുന്ന ഒരു അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന സ്ത്രീയുടെ വലയിൽപ്പെട്ട് ബന്ധുക്കളുടെയും സ്വന്തക്കാരുടെയും കുടുംബക്കാരുടെയും വക അറുന്നൂറിൽ പവൻ പവൻ അവർക്ക് വാങ്ങി ജിന്നിൻ്റെ സഹായത്താൽ ഇരട്ടിപ്പിക്കാൻ കൊടുത്തു. അവസാനം സ്വർണം ചോദിച്ചപ്പോൾ സ്വർണവുമില്ല, മാനം പോകുന്ന രീതിയിലായപ്പോൾ ആ ജിന്നുമ്മ അദ്ദേഹത്തെ വീട്ടിൽ പാതിരാത്രി അവരുടെ സംഘത്തോടൊപ്പം വീണ്ടും ചില മന്ത്രവാദങ്ങൾ നടത്താനെന്ന രീതിയിൽ വീട്ടിൽ കയറി അദ്ദേഹത്തെ തലക്കടിച്ചു കൊന്ന ഒരു വാർത്ത നമ്മൾ കണ്ടതാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളൊക്കെ അത് ഒരു ഹൃദയാഘാതം മൂലം, ഹാർട്ട് അറ്റാക്ക് മൂലമായ മരണമായി തെറ്റിദ്ധരിച്ച് അദ്ദേഹത്തെ കബറടക്കുകയും, അന്ന് നോമ്പ് ആയിരുന്നു, അതുകൊണ്ട് തന്നെ ആ പുണ്യ ദിവസങ്ങളായതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിൽ അടക്കുന്നത് ഉത്തമമാണെന്ന് ഇസ്ലാം മത വിശ്വാസികൾക്കിടയിൽ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ ആ സമയത്ത് കബറടക്കുന്നതിന് ബന്ധുക്കൾ തിരക്കുകൂട്ടുകയും അതിനുശേഷം ചില ബന്ധുക്കളൊക്കെ വന്ന് തങ്ങളുടെ കയ്യിൽ നിന്ന് ഹാജി ഇത്രത്തോളം സ്വർണം വാങ്ങിച്ചിട്ടുണ്ടെന്ന് അറിയിക്കുകയുമൊക്കെ ചെയ്തപ്പോൾ മരണത്തിൽ ദുരൂഹത ഉണ്ടായതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ മൃതദേഹം വീണ്ടും പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യപ്പോൾ ചെയ്തപ്പോഴാണ് അദ്ദേഹത്തിന് തലയ്ക്ക് ക്ഷതം, ചുവരിൽ ഇടിയേറ്റത് കൊണ്ടാണ് മരണം നടന്നതെന്ന് വ്യക്തമാവുകയും തുടർന്നുള്ള അന്വേഷണത്തിലായിരുന്നു അദ്ദേഹം സമീപിച്ച തൻ്റെ സ്വർണം ബന്ധുക്കളുടെ നിന്നും സുഹൃത്തുക്കളുടെ നിന്നും കുടുംബക്കാരുടെ കയ്യിൽ നിന്നും വാങ്ങിയ അറുന്നൂറിൽ പരം സ്വർണം ഈ ഷമീന എച്ച് എന്ന് പറയുന്ന ജിന്നു സേവയുണ്ട് എന്ന് പറയുന്ന സ്ത്രീക്ക് കൊടുക്കുകയും അവർ തിരികെ കൊടുക്കാതിരിക്കുകയും തുടർന്നുള്ള സംഭവങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിലേക്ക് നയിച്ചത് എന്ന യാഥാർത്ഥ്യം വ്യക്തമായത്. പ്രത്യേകിച്ചും ആ സ്ത്രീക്ക് പിന്നിലൊക്കെ സമുദായത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ ഉന്നതരുടെ സ്വാധീനമുണ്ട് എന്ന രീതിയിലൊക്കെ ആ സമയത്ത് ആക്ഷൻ കൗൺസിൽ അംഗങ്ങളൊക്കെ വിവാദം ഉന്നയിച്ചിരുന്നു, ആരോപണം ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇത് കേരളത്തിലെ ആദ്യത്തോ രണ്ടാമത്തതോ മൂന്നാമത്തതോ സംഭവമല്ല. മിക്കപ്പോഴും ഈ ജിന്നു സേവ അല്ലെങ്കിൽ കുട്ടിച്ചാത്തൻ സേവ, സ്വർണ്ണച്ചേന, അതുപോലെ വെള്ളിമുങ്ങ, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് അന്ധവിശ്വാസങ്ങളുടെ പേരിൽ പോകുന്ന ചില സമ്പ്രദായങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. ഈ അടുത്ത കാലത്ത് നമ്മൾ സാത്താൻ സേവയെ പറ്റി കേട്ടിട്ടുണ്ടായിരുന്നു. കാരണം ക്രിസ്ത്യൻ ചർച്ചുകളിൽ കൊടുക്കുന്ന അപ്പവും വീഞ്ഞും മോഷ്ടിച്ചു കൊണ്ടുപോയി അത് ക്രിയകൾ ചെയ്യുന്ന ചില സാത്താനിക് സേവകരെ പറ്റി നമ്മൾ നേരത്തെയൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു, പത്രമാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അത്തരം പുണ്യ ഗ്രന്ഥങ്ങൾ, പ്രത്യേകിച്ചും ബൈബിൾ, ഖുറാൻ, ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങൾ അത് ആർത്തവ രക്തം പുരട്ടിയൊക്കെ സാത്താനെ പ്രീതിപ്പിച്ച് നേട്ടങ്ങൾ കൊയ്യാൻ ശ്രമിക്കുന്ന ചില സാത്താനിക സേവകരുടെ താവളമായി കേരളം മാറുന്നു, പ്രത്യേകിച്ചും കൊച്ചി പോലെയുള്ള അന്തർദേശീയ സ്ഥലങ്ങൾ ടൂറിസം ഹബ്ബുകൾ മാറുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ഇതിലെത്രത്തോളം സത്യമുണ്ട്, ഇതിലെത്രത്തോളം വ്യക്തതയുണ്ട് എന്ന് നമുക്കറിയില്ല. കാരണം പെട്ടെന്ന് നേട്ടം കൊടുക്കുക, വേട്ടം കൊയ്യുവാൻ കേരളത്തിൻ്റെ ഒരു പൊതുസമൂഹം ഇഷ്ടപ്പെടുന്നു എന്നതാണ് ഏറ്റവും വലിയ താല്പര്യം. അധികമൊന്നും വെയിറ്റ് ചെയ്യാൻ പ്രയത്നിക്കുവാൻ വയ്യ എന്നതുകൊണ്ട് തന്നെ മന്ത്രവാദമെങ്കിൽ മന്ത്രവാദം, ചാത്താൻ സേവയെങ്കിൽ ചാത്താൻ സേവ, കുട്ടിച്ചാത്തൻ സേവയെങ്കിൽ ചാ കുട്ടിച്ചാത്തൻ സേവ, എങ്ങനെയും പണമുണ്ടാക്കുവാൻ ഒരു സമൂഹം തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു എന്നതാണ് ഇത്തരം സംഭവങ്ങളും ഇതോടനുബന്ധിച്ച കൊലപാതകങ്ങളും വ്യക്തമാകുന്നത്. ഇതാ ഇന്ന് വിചിത്രമായ വേറൊരു സംഭവം നടന്നിരിക്കുന്നു. കാരണം സാമാന്യ വിവരമുള്ള അല്ലെങ്കിൽ സാമാന്യം തലയ്ക്ക് മൂളയുള്ള ആരും ചെയ്യാത്ത ഒരു പ്രവൃത്തി ഒരു യുവാവ് ചെയ്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും വിരോധാഭാസം. അതും വിദ്യാസമ്പന്നരായവൾ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ ഏതോ മന്ത്രവാദിയുടെ അടുത്ത് പോയി അദ്ദേഹം കല്യാണം കഴിച്ച് അഞ്ചോ ആറോ വർഷമായി അദ്ദേഹത്തിന് കുട്ടിയില്ല. അപ്പോൾ മന്ത്രവാദം ചെയ്ത ഒരു കോഴിയെ വിഴുങ്ങുവാൻ പറഞ്ഞു എന്നതാണ് വാസ്തവം. ഈ വാർത്ത എനിക്ക് കിട്ടുന്നത് ന്യൂസ് ട്വൻറ്റി ഫോറിൽ നിന്നാണ്, അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ കുറച്ചധികം സംഭവങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അദ്ദേഹം ആ കോഴിയെ വിഴുങ്ങി എന്നാണ് ന്യൂസ് ട്വൻറ്റി ഫോറിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പറയുന്നത്. കുട്ടികളുണ്ടായി അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ടും, കല്യാണം കഴിച്ചിട്ട് അഞ്ചാറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുട്ടികളുണ്ടാകാത്തതിൻ്റെ പേരിൽ മന്ത്രവാദിയെ സന്ദർശിച്ച അദ്ദേഹത്തോട് മന്ത്രവാദി ഒരു കോഴിയെ വിഴുങ്ങിയാൽ കുട്ടിയുണ്ടാകുമെന്ന് പറയും, അദ്ദേഹം അത് ചെയ്യുകയുമായിരുന്നു എന്നാണ് ആ ന്യൂസ് സൂചിപ്പിക്കുന്നത്. അത് എത്രത്തോളം മണ്ടത്തരമാണ് എന്ന് നമ്മൾ ആലോചിക്കണം. കാരണം ഒരു ലോജിക്കുള്ള ഒരാൾക്ക് വ്യക്തമാണ് കോഴിയെ വിഴുങ്ങിയാൽ അത് താഴോട്ട് പോകത്തില്ല, തൊണ്ടയിൽ കുടുങ്ങിയിരിക്കുമെന്ന്. അപ്പോൾ പോലും അതൊക്കെ മന്ത്രവിധി കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ താൻ ആവാഹിച്ചിട്ടുള്ള സാത്താനെ കൊണ്ടോ അല്ലെങ്കിൽ ജിന്നിനെ കൊണ്ടോ ഒക്കെ കോഴിയെ വിഴുങ്ങിയാലും ഈസിയായിട്ട് ദഹിപ്പിക്കാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും അത് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം കേരളത്തിൽ എത്രത്തോളം അപകടകരമാണ് എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിന് മൊത്തമായി ഇത്തരമൊരു സാമൂഹ്യ അവസ്ഥയിൽ ഒരു കൗൺസിലിംഗ് ആവശ്യമായില്ലേ എന്ന രീതിയിലേക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്ന കാലഘട്ടമാണിത്. അത്രമേൽ അന്ധവിശ്വാസത്തിൻ്റെ അനാചാരങ്ങളുടെ പിടിയിലേക്ക് നാം അകപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. ഇത് ഇങ്ങനെ സ്വർണ്ണ ചേനയുടെയോ അല്ലെങ്കിൽ പിശാചിക ആരാധനയുടെയോ മന്ത്രവാദങ്ങളുടെയോ പേരിലൊക്കെ കൊല ചെയ്യപ്പെടുന്ന ആദ്യത്തോ രണ്ടാമത്തോ മൂന്നാമത്തതോ ആയ സംഭവമല്ല. ഈ അടുത്ത നിലമയിൽ അതും സ്ത്രീകളെ നഗ്നയാക്കിയൊക്കെ മന്ത്രവാദത്തിൽ പങ്കെടുക്കുവാൻ ശ്രമിച്ചുകൊണ്ട് അവരെ പീഡിപ്പിച്ചതായ കഥകൾ, പൂജ ചെയ്യുമ്പോൾ സ്ത്രീകൾ നഗ്നരായിരിക്കണം എന്ന നിർദ്ദേശം, പ്രത്യേകിച്ചും കുട്ടികളും അല്ലെങ്കിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്ന കുടുംബത്തിലൊക്കെ, കുട്ടികളുണ്ടാകാത്ത കുടുംബത്തിലൊക്കെ വനിതകൾ ഇങ്ങനെ മന്ത്രവാദം ചെയ്ത് ചെയ്യുമ്പോൾ അവർ നഗ്നരായിരിക്കണം എന്ന് മന്ത്രവാദം നിർദ്ദേശിക്കുക, തുടർന്ന് അവരെ പീഡനത്തിനിരയാക്കുക, അങ്ങനെയുള്ള ഒരുപാട് സംഭവ വികാസങ്ങൾ കേരളത്തിൽ ഈ അടുത്ത കാലത്തായിട്ട് പെരുകുന്നു എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. ഇത് ഒരു പരമ്പരയായി തന്നെ നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ വന്നു നിൽക്കുമ്പോൾ ഒരു ഉത്തമമായ ഇടപെടൽ സാമൂഹിക സംഘടന, പ്രത്യേകിച്ച് മതസംഘടന, ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെ ഭാഗമല്ല, എല്ലാ മതങ്ങളിലും ഇത്തരം സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നു. മന്ത്രവാദികളും മുസ്താക്കന്മാരും ഒക്കെ ചാത്തൻ സേവകരുമൊക്കെ ദുർവിനിയോഗം ചെയ്യുന്ന ഒരു സമൂഹത്തെ എന്നറിയുമ്പോൾ അതിനെതിരെ കൂടുതൽ ബോധവത്കരണം എല്ലാ മതസംഘടനകളും, പ്രത്യേകിച്ച് ക്രൈസ്തവ, ഹൈന്ദവ, മുസ്ലിം സംഘടനകൾ ഒന്നിച്ചു തന്നെ നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ചെയ്യുന്ന വീഡിയോയുമായി തൽക്കാലം വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം. ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.